യു എ ഇയിൽ നടക്കുന്ന ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെ പല പ്രമുഖർക്കും ഏഷ്യാ കപ്പ് നഷ്ടമാവും. പരിക്കും ഫോമില്ലായ്മയും ചിലരുടെ സ്ഥാനം തെറിപ്പിക്കുമ്പോൾ മറ്റു ചിലരാവട്ടെ ഫോമിലായിട്ടും ടീമിലിടമില്ലാത്ത അവസ്ഥയിലാണ്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ മൂന്ന് ടെസ്റ്റിൽ മാത്രം കളിച്ച ജസ്പ്രീത് ബുംറയുടെ കാൽമുട്ടിന് പരിക്കുള്ളതിനാൽ ഏഷ്യാ കപ്പ് ടീമിൽ നിന്ന് വിശ്രമം അനുവദിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കിടെ കാൽപാദത്തിന് പരിക്കേറ്റ ഋഷഭ് പന്തിന് ആറാഴ്ച വിശ്രമം അനുവദിച്ചതിനാൽ ഏഷ്യാ കപ്പിനുണ്ടാവില്ല. ചാഹലിനും കുൽദീപിനും പകരം നിരവധി അവസരങ്ങൾ നൽകിയെങ്കിലും അതൊന്നും മുതലാക്കാനാവാതിരുന്ന യുവ സ്പിന്നർ രവി ബിഷ്ണോയിയെ ഏഷ്യാ കപ്പിനുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കിയേക്കുമെന്നാണ് വിവരം. ട്വന്റി ട്വന്റി ടീമിലേക്ക് ദീർഘകാലമായി പരിഗണിക്കാതിരുന്ന കെ എൽ രാഹുലും ഏഷ്യാ കപ്പ് ടീമിലുണ്ടാകില്ല. I P എല്ലിൽ നടത്തിയ മിന്നും പ്രകടനവും രാഹുലിനെ തുണയ്ക്കില്ലെന്നാണ് സൂചന. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പിൽ കളിച്ചെങ്കിലും ഈ I P L സീസണിൽ ചെന്നൈ കുപ്പായത്തിൽ നിറം മങ്ങിയ ശിവം ദുബെയും ഏഷ്യാ കപ്പ് ടീമിൽ നിന്ന് പുറത്താവും. കൗണ്ടി ക്രിക്കറ്റിൽ കളിച്ചെങ്കിലും I P എല്ലിൽ നിറം മങ്ങിയ വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷനും ടീമിലേക്കുള്ള വഴി തുറക്കാനിടയില്ല. ഓപ്പണർ റോളിലോ ടോപ്പ് ഓർഡറിലോ നിലവിൽ ഒഴിവില്ലാത്തതിനാൽ ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെയും ഏഷ്യാ കപ്പ് ടീമിൽ നിന്ന് പുറത്താക്കിയേക്കും.